Lokesh cinematic universe എന്ന പുതിയ ആശയം ഫിലിം ഇൻഡസ്ട്രിക്ക് പരിചയപ്പെടുത്തിയ ലോകേഷ് കനകരാജ് എന്നും ഒരു അത്ഭുതമാണ്. ഉൾക്കനമുള്ള സിനിമകളൊന്നുമല്ല ലോകേഷ് ഒരുക്കുന്നത്. പക്കാ ആക്ഷൻ മാസ് മസാല ചിത്രങ്ങൾ മാത്രം. അതെല്ലാം ആദ്യന്തം രസകരവും ആസ്വാദ്യകരവുമാണെന്നതാണ് സവിശേഷത. ഇന്ന് തമിഴ് സിനിമയിൽ മറ്റൊരു സംവിധായകനും ലഭിക്കാത്ത താരമൂല്യവും ഉയർന്ന പ്രതിഫലവും ലോകേഷിന് ലഭിക്കുന്നു. ആരുടെയും സഹായിയായി നിൽക്കാതെ, ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിക്കാതെ നേരിട്ട് സംവിധായകനായ ലോകേഷ് കൈവച്ചതെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകൾ. നിലവിലുള്ള റെക്കോർഡുകൾ ഭേദിച്ച് ശതകോടികളുടെ കളക്ഷൻ മാനഗരം, കൈദി, മാസ്റ്റർ, ലിയോ, വിക്രം. ഇപ്പോഴിതാ തൻ്റെ എക്കാലത്തെയും ആരാധനാപാത്രമായ സ്റ്റൈൽ മന്നൻ സാക്ഷാൽ രജനീകാന്തിനെ നായകനാക്കി കൂലി എന്ന ബ്രഹ്മാണ്ഡ ചിത്രം. The Hollywood റിപ്പോർട്ടറിന് അനുവദിച്ച അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാവുന്നത്. രജനീകാന്ത് എന്ന ഇതിഹാസത്തെ താങ്കൾ സംവിധാനം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ അൻപതാം വർഷത്തിലാണ്. അദ്ദേഹത്തിൽ നിന്നും നാം ഇതുവരെ കാണാത്ത എന്തു വ്യത്യസ്തത കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് എന്ന് ലോകേഷിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉത്തരം ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ റിലീസ് ചെയ്തത് ഒരു ഓഗസ്റ്റ് മാസത്തിലാണ്. അൻപതാം വർഷത്തെ സിനിമയും വളരെ യാദൃശ്ചികമായി ഓഗസ്റ്റിൽ തന്നെ റിലീസ് ചെയ്യപ്പെടുന്നു. ഇതെല്ലാം ആരോ എഴുതി വച്ച കാര്യങ്ങളാണെന്ന് തോന്നിപ്പോകുന്നു. രജനീകാന്തും അദ്ദേഹത്തിൻ്റെ ജീവിതവും ഫിലിമോഗ്രഫിയും എല്ലാം ഇതിഹാസമായി മാറി. പക്ഷേ ഞങ്ങളെപ്പോലെ പ്രായത്തിൽ വളരെ എളുപ്പമുള്ളവരെ പോലും അതിൻ്റേതായ തലത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളാണ് അദ്ദേഹം. വളരെ വ്യത്യസ്തമായ കഥാഘടനയുള്ള സിനിമയാണിത്. പക്ഷേ അദ്ദേഹം ഇതുമായെല്ലാം സമരസപ്പെടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഓരോ ദിവസവും സെറ്റിൽ അദ്ദേഹത്തെ കാണുമ്പോൾ മനസ്സിൽ വരുന്ന വികാരം ഒന്നു മാത്രമേയുള്ളൂ, ആദരവ്. സെറ്റിൽ ലൈറ്റ് ബോയ്സ് മുതൽ ഡയറക്ടർ വരെ എല്ലാവരോടും ഒരേപോലെയാണ് അദ്ദേഹം പെരുമാറുന്നത്. സെറ്റിലുള്ള തലമുതിർന്ന ടെക്നീഷ്യൻസിൽ പലരും അദ്ദേഹത്തെ വർഷങ്ങളായി അറിയാവുന്നവരാണ്. അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അന്നും ഇന്നും അദ്ദേഹത്തിൻ്റെ രീതികളിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളിൽ പലതും കേട്ട് ഞാൻ ഉള്ളിൽ കരയുകയായിരുന്നു. അത്ര തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ കടന്നാണ് അദ്ദേഹം ഇന്ന് കാണുന്ന തലത്തിലെത്തി നിൽക്കുന്നത്. രജനി സാറിനൊപ്പം ചെലവഴിച്ച പതിനേഴ് മാസങ്ങൾ എന്നെ സംബന്ധിച്ച് ഒരു പഠന പ്രക്രിയയായിരുന്നു. കൂലി എന്ന പേരുള്ള ഒരു സിനിമയാകുമ്പോൾ നിരവധി തൊഴിലാളികളും ആ അന്തരീക്ഷവുമെല്ലാം പുനഃസൃഷ്ടിക്കണം. സെറ്റിൽ ദിവസവും കുറഞ്ഞത് എഴുന്നൂറ് പേരെങ്കിലും ഉണ്ടാവുമായിരുന്നു. അത്രയും പേർ രജനി സാറിൻ്റെ ഓരോ സൂക്ഷ്മചലനവും ആരാധനയോടെ വീക്ഷിക്കുന്ന കാഴ്ച കാണാമായിരുന്നു. ഇവിടെ ഒരു ശതമാനക്കണക്ക് തിരിച്ചു പറയാൻ പരിമിതികളുണ്ട്. മാസ്റ്റർ എന്ന പടത്തിലാണ് ഞാൻ ആദ്യമായി വിജയ് സാറിനെപ്പോലെ ഒരു സൂപ്പർ താരവുമായി സഹകരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ താരമൂല്യവും എൻ്റെ പരിശ്രമങ്ങളും ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് വേണമെങ്കിൽ പറയാം. സിനിമ നൂറ് ശതമാനം വിജയിച്ചു വരിച്ചു എന്നതാണ് പ്രധാനമായി എനിക്ക് തോന്നുന്നത്. അതിൽ ആരുടെ സംഭാവന എത്രത്തോളം എന്നതിന് പ്രസക്തിയില്ല. സിനിമയുടെ ആകത്തുകയിൽ സംവിധായകൻ എന്ന നിലയിൽ എൻ്റെ കയ്യൊപ്പ് ഉണ്ടാകാം. പക്ഷേ വിക്രം, കൂലി പോലുള്ള ബൃഹത് സംരംഭങ്ങൾ കമൽ സാറിനെയും രജനി സാറിനെയും മുൻനിർത്തിയല്ലാതെ ആലോചിക്കുവാനും കഴിയില്ല. ദീർഘകാലം കൊണ്ട് അവർ സൃഷ്ടിച്ചെടുത്ത പ്രതിച്ഛായയുടെ പിൻബലത്തിലാണ് ഇത്തരം സിനിമകൾ ആകർഷിക്കപ്പെടുന്നത്.